ഹലോ, എല്ലാവർക്കും എൻ്റെ നമസ്കാരമുണ്ട്. നമുക്ക് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഉണക്കമീനും പച്ചക്കായും വെച്ചിട്ടുള്ള അടിപൊളി കറിയാണ്. അപ്പം ഇതിന് ഞാൻ രണ്ട് പച്ചക്കായും ഉണക്കമീൻ അയിലയാട്ടോ നല്ലത്. ഞാനിവിടെ ഇട്ടിരിക്കുന്ന മീനിൻ്റെ പേരറിയില്ല, മാന്തളുണ്ട്, വേറൊരു മീനുണ്ട്. അപ്പം ഇതിലേക്ക് വേണ്ട അരപ്പുകൾ തയ്യാറാക്കുന്നത് കുറച്ച് ജീരകം, രണ്ട് വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ആവശ്യത്തിന് മുളക് പൊടി, മഞ്ഞൾ, ഇതിന് വേണ്ട കൊടംപുളിയും. അപ്പം നമുക്ക് കായ നമുക്ക് കുക്കറിൽ വേവിക്കാൻ വെക്കാം. നമ്മൾ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് അതിലേക്കുള്ള അരപ്പ് നന്നായി അരച്ചെടുക്കാം. നന്നായി വെന്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു നാല് ചുള കൊടംപുളി ഇട്ട് കൊടുക്കാം. കൊടംപുളി ഇട്ടതിന് ശേഷം നമ്മൾ നന്നായി അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ഈ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പം നമ്മുടെ തേങ്ങ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായി കുറുകി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ മീൻ ഇട്ടതിന് ശേഷം ലാസ്റ്റ് ഉപ്പ് നോക്കിയാൽ മതി. കായ വേവാനുള്ള ഉപ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്. ഉണക്കമീനായതുകൊണ്ട് ഉപ്പ് നമുക്ക് ലാസ്റ്റ് നോക്കിയിട്ട് ചേർക്കാം. അപ്പം നമുക്ക് ഉണക്കമീൻ ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ ഉണക്കമീൻ കായക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇനി വറവിടണം. അപ്പം നമുക്ക് വറവിന് ആവശ്യമായ എണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ പൊട്ടിയതിന് ശേഷം സ്റ്റവ് ഓഫാക്കിയിട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമുക്ക് കടുക് പൊട്ടിച്ച് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം എല്ലാവരും കായ ഉണക്കമീൻ വെച്ചുള്ള കറി ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.